പരിശുദ്ധപരമതിന് ചില സമയത്ത് ഞാൻ ഓർത്ത് പോയിട്ടുണ്ടേ നമ്മൾ പറഞ്ഞ കർത്താവ് നല്ല സമറിയക്കാരൻ്റെ കഥയില്ലേ ഇല്ലേ അതിൽ നല്ല അയൽക്കാരനായിട്ട് വരണത് ആരാ സമറിയക്കാരനാണ് ദറ്റ് മീൻസ് യഹൂദിനല്ല തിരഞ്ഞെടുക്കപ്പെട്ട ജനത അല്ല വിജാതിനായ മനുഷ്യനാണ് അപ്പൊ കർത്താവിന് ഒരു പരസംഗത്തിൻ്റെ കഥ പറയാൻ അയ്യൻ രാജ്യങ്ങളിൽ നിന്ന് വിജാതിയരെ കടമെടുക്കേണ്ടി വന്നോ നിങ്ങൾക്ക് എന്ത് തോന്നണേ ഈശോ എന്ത് കൊണ്ട് പരസംഗത്തിൻ്റെ കഥ പറയാൻ ഇസ്രയേലിൽ ഒരു മോഡലില്ലായിരുന്നോ എബ്രഹാം മുതൽ ഇസഹാക്ക് മുതൽ പത്ത് കൽപ്പന കൊടുത്ത മോസസ് മുതൽ പ്രവാചകന്മാർ മുതൽ എസ്റഹേമിയ മുതൽ മക്കബേസ് വരെയുള്ള കാലഘട്ടങ്ങളിലൂടെ ദൈവം പ്രവാചകന്മാരിലൂടെ ദൈവ നയാധിപന്മാരിലൂടെ തൻ്റെ ഉടമ്പടിയുടെ വിശ്വസ്ത കാണിക്കാൻ വേണ്ടി ഒരു ജനതയെ ഒരുക്കിയപ്പോൾ ആ ജനതയുടെ കൂട്ടത്തിൽ പരസ്യത്തിന് വേണ്ടി ദൈവത്തിന് പെറുക്കെടുക്കാൻ ഒരാൾ പോലും ഇല്ലായിരുന്നു വഴിസ്റ്റേ വട നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്തുകൊണ്ട് കർത്താവിൻ്റെ സമരയേക്കാൻ പുറകെ പോയി കരുണയുള്ളവരെ ഇസ്രയേലില്ല ഇല്ലാഞ്ഞിട്ടാണോ ആണോ അല്ല കരുണയുള്ളവർ ഇസ്രയേലിന് ആവശ്യത്തിനുണ്ട് കർത്താവ് നിങ്ങൾ ശ്രദ്ധിക്കണേ അതെ എന്തുകൊണ്ട് കർത്താവ് ഒരു വിജാതീയ സ്ഥലത്ത് നിന്ന് പ്രവിശ്യന്ന് തൻ്റെ പരസ്യംഹത്തിൻ്റെ നിത്യജീവൻ്റെ കഥ പറയാൻ വേണ്ടി ഒരാളെ മോഡലായിട്ട് എടുക്കേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ അതിനർത്ഥം അത്തരം ആൾ ഇല്ലാത്ത കൊണ്ടാണോ നോ നോട്ട് ഒരിക്കലുമല്ല ഇസ്രയേലിൽ ഇതിനേക്കാളും വലിയ പരസ്യംഹത്തിൻ്റെ പ്രവൃത്തി ഉണ്ട് ഇപ്പം കർത്താവ് നോക്കിയിരിക്കുമ്പോൾ തന്നെ ഒരുത്തൻ്റെ ഈ ഒരുത്തൻ്റെ പെരേയും പഠിച്ചിട്ടുണ്ട് ആൾക്കാർ ഒന്നില്ലേ ഇല്ലേ ആ രണ്ടേ രണ്ടേ മർക്കോസിൻ്റെ അല്ലേ രണ്ട് മൂന്നിലെയും രണ്ടാമത്തെ മൂന്നാം വാക്യം എന്താണ് വാതുക്കൾ പോലും നിൽക്കാൻ ഇടം കിട്ടാതെ വന്നപ്പോഴേ ഒരു തടർവാദ രോഗിയെ കൊണ്ടുവന്ന ആൾക്കാരെ മേലെ മേലോട്ട് കയറി അതിനെ തട്ടി പൊക്കി ആളെ കട്ടിലോട് കൂടി താഴെ ഇറക്കിയപ്പോഴേ കർത്താവ് എന്താ പറഞ്ഞത് അവിടെ വിശ്വാസം കണ്ട ഇപ്പം കുറയ്ക്ക് കാരുണ്യം മാത്രമല്ല ഉള്ളത് നല്ല തങ്കം പോലത്തെ മനുഷ്യരെ യഹൂദ സമൂഹത്തിൽ പരസ്യത്തിൻ്റെ വക്താക്കളായിട്ടുണ്ട് ദൻ വൈ ജീസസ് ടുക്ക് എ അതർ പേഴ്സൺ ഫ്രം അതർ കാസ്റ്റ് ഇസ് അവർ ക്വസ്റ്റ്യൻ

ீக ഇനി കർത്ത ഉയർത്ത് നേരിട്ടും അതറിയാതെ ഇരുന്ന ആൾക്കാരില്ലേ നമ്മൾ നടപടി നടപ നടപടി പുസ്തകത്തിൽ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നുണ്ട് അതാരാ ഒമ്പതാം മണിക്കൂറിൽ പത്ത് ദിവസം പ്രാർത്ഥിക്കാൻ പോയ കഥ നമ്മൾ വായിക്കും അല്ലേ ഒമ്പതാം മണിക്കൂറിലെ മൂന്നാം അധ്യായത്തിലെ നാലാമത്തെ വാക്യാവും നടപടിന്ന് മൂന്നാമധ്യായം ഒമ്പതാം മണിക്കൂറിൽ പത്രോസ് യോഹനാനും ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോയി അപ്പോൾ എന്താ സംഭവിച്ചത് അവിടെ ഒരു മുടന്തൻ ഭിക്ഷയായിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു അവൻ പത്രോസിനെ കണ്ടപ്പോൾ കൈനീട്ടി ഇല്ലേ ആ കഥ നമുക്കറിയാം പക്ഷെ അതല്ല പ്രശ്നം ഈ മുടന്തൻ എങ്ങനെ വന്നതാണ് അവിടെ മൂന്നേ രണ്ട് നടപടി പുസ്തകം മൂന്നേ രണ്ടിൽ എഴുതിയിട്ടുണ്ട് പത്ത് വയസ്സ് വരുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് കുറേ പേര് ചുമന്നുകൊണ്ട് വന്നാണ് ഈ മനുഷ്യൻ അവിടെ വെച്ചിരിക്കണത് മനസ്സിലായില്ലേ കാരുണ്യപ്രവൃത്തിയാണെ ചെയ്തിരിക്കണേ അവനെ ചുമന്നുകൊണ്ട് അവന് ജന്മനാ മുടന്തനാണ് അതും പ്രവൃത്തിയാണ് വീട് പൊളിച്ച് കട്ടിലോട് കൂടി താഴെ ഇറക്കിയതും കാരുണ്യ പ്രവൃത്തിയാണ് ആ മുടന്തന ചുമന്നുകൊണ്ട് വന്ന് അവിടെ വെച്ച നൈശ പറഞ്ഞിരിക്കുന്നത് ഇത് രണ്ടും കാരുണ്യ പ്രവൃത്തികളാണ് എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്നറിയാമോ ഇങ്ങനെ കാരുണ്യ കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നവരുടെ ഒരു വലിയ സമൂഹമാണ് ദൈവജനമെന്ന് പറയണത് യഹൂദ ജനത എന്നിട്ടും എന്തുകൊണ്ട് കർത്താവ് കാരുണ്യ പ്രവൃത്തിയുടെ കഥ പറയാൻ വേണ്ടി സമറിയായി നാളെ കൊണ്ടുവന്നു ദത്തെടുത്ത പോലെ ആയില്ലേ എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ അദമ്യമായ നിത്യരക്ഷ ആഗ്രഹമാണ് ഒന്നൂറ്റി തിമോത്തി നാലാം വാക്യത്തിലെ മൂന്ന് നാല് ഒന്ന് മുമ്പത്തി രണ്ട് നാല് എന്താ പറയണത് എല്ലാവരും രക്ഷപ്പെടണമെന്നും ഒന്ന് പറഞ്ഞേ സത്യമാർഗം സ്വീകരിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു എല്ലാവരും രക്ഷപ്പെടണമെന്നും സത്യമാർഗം സ്വീകരിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു അക്രൈസ്തവരും രക്ഷപ്പെടണമെന്ന് ആരാഗ്രഹിക്കുന്നു ദൈവം ആഗ്രഹിക്കുന്നു അവർക്ക് വ്യവസ്ഥാപിതമായ അനുഷ്ഠാനം മാർഗങ്ങളിലൂടെ രക്ഷപ്പെടാൻ പ്രാപിക്കാൻ നിവൃത്തിയില്ലെന്നുണ്ടെങ്കിൽ ദ മസ്റ്റ് ഡു എന്ത് ചെയ്യണം അവരെ കാരുണ്യ പ്രവൃത്തികളെ ചെയ്താൽ മതിയെന്ന് അതല്ലേ സമറിയാക്കാൻ കഥ പറയണത് എന്നെ ശ്രമിക്കുന്ന അക്രൈസ്ത സഹോദരനെ ശ്രദ്ധിക്കുക നിങ്ങൾ കർത്താവിന്റെ നാമത്തില് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുമ്പോഴേ നിങ്ങൾ നിത്യരക്ഷ കച്ചാലമാകിക്കാണ് കൈയടിച്ച് കിടത്താണ് പ്രവർത്തികളും ഉടമ്പടി പ്രകാരമുള്ള പ്രവർത്തനങ്ങളും ഒരു സൽപ്രവർത്തികളെ കളുപരി അതിന്റെ ഗുണം എവിടെ വരണത് അതൊരു നിത്യരക്ഷ പരിപോഷിത പ്രവർത്തനമാണത് അത് ഓർത്ത് വേണം ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞ മനസ്സിലായല്ലേ അത് നിത്യരക്ഷ നമ്മുടെ നിത്യജീവനെ പരിപോഷിപ്പിക്കുന്ന ഞാൻ വന്നിരിക്കുന്നത് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ജീവൻ എങ്ങനെ സമൃദ്ധമായി ഉണ്ടാകും യെസ് ക്രിസ്തു നാമത്തിൽ നീ സഹോദര സഹിച്ചു കഴിഞ്ഞുമ്പോൾ നീ അതുപോലെയുള്ള കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നീ ജീവൻ സമർത്ഥമാക്കുകയാണ് കൈയടിച്ച് കിടന്നാണ് സുരല് ചെയ്യോ ശ്രീരോ പക്ഷെ ഒരു പ്രശ്നമുണ്ട് എന്നാ പ്രശ്നം കർത്താവിന് മുമ്പ് കാരുണ്യപ്രവർത്തികൾ ഉണ്ടായിരുന്നോ ക്വസ്റ്റ്യൻ കർത്താവിന് മുമ്പ് മനുഷ്യൻ ഇവിടെ കാരുണ്യ പ്രവൃത്തി ചെയ്തിരുന്നോ ഏ ഉണ്ടായിരുന്നോ ഇല്ലേ ഉണ്ടായിരുന്നോ അതല്ലേ ഈ പറഞ്ഞത് കർത്താവിന് മുമ്പ് ചെയ്ത കർത്താവ് ഉയർത്തുന്നേക്ക് മുമ്പ് ചെയ്തിട്ടുള്ള പ്രവൃത്തിയാണല്ലോ ഈ മട്ടുപാവ് പൊളിച്ച് ആൾക്കാരെ കട്ടിലോട് കൂടി താഴെ ഇറക്കണത് അപ്പോൾ കാരുണ്യ പ്രവർത്തികളെ ഇവിടെ പ്രചരിപ്പിക്കാനല്ല യശ് ക്രിസ്തു ക്രൂഷിക്കപ്പെട്ടതെന്ന് മനസ്സിലായില്ലേ പറഞ്ഞ മനസ്സിലായില്ലേ കാരുണ്യപ്രവൃത്തിയുടെ ആക്കം കൂട്ടാനല്ലേ ഇവൻ തുണിയില്ലാതെ കൃഷിക്കപ്പെട്ടത് അത് മനസ്സിലാക്കണം ഇപ്പം ചിലരുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ തോന്നും ക്രിസ്തുവിനേക്കാൾ വലിയ കാരുണ്യമാണെന്ന് കാരുണ്യത്തിനേക്കാളുള്ള വില ക്രിസ്തുവിൻ്റെ താഴേ ഉള്ളു ജീസസ് മസ്റ്റ് ആറ്റ് പ്രസന്റ് ദി വേൾഡ് ഫോർ ദ മീൻസ് ഓഫ് ഇറ്റേണൽ ലൈഫ് കാരുണ്യപ്രവൃത്തി അല്ലത് കർത്താവിന് മുമ്പ് കാരുണ്യ ഉണ്ട് ഈ ഭൂമിയിൽ കാരുണ്യ എന്തോ കുറഞ്ഞു പോയിട്ടാണ് മനുഷ്യവധാനം സംഭവിച്ചെന്നുള്ള ധാരണ ആർക്ക് വേണ്ട യെ ക്രിസ്തു ക്രൂഷിക്കപ്പെട്ടത് ഇവിടെ സ്ഥലപ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയല്ല ആണോ അല്ല യശു ക്രിസ്തു ക്രൂസിക്കപ്പെട്ടത് മനുഷ്യനിൽ കാരുണ്യപ്രവൃത്തി കുറഞ്ഞു പോയിട്ട് അതിനാക്കം കൂട്ടാൻ വേണ്ടിയല്ല അതിന് തൂക്കം വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ല പിന്നെ എന്തിനു വേണ്ടിയാണ് അവൻ ക്രൂശിക്കപ്പെട്ടത് അവൻ നിത്യരക്ഷ നൽകാൻ വേണ്ടിയാണ് നിത്യരക്ഷയെ മറച്ചു കളയുന്ന സ്ഥലപ്രവർത്തികളുടെ പ്രചരണങ്ങൾ ആത്മാവിനെ ആത്മാവിന്റെ രക്ഷയെ അട്ടിമറിക്കുന്ന പിശ്വാസിന്റെ ജനതയെ വിശ്വാസത്തിൽ നിന്ന് ദൈവ സ്നേഹത്തിൽ നിന്ന് ദൈവശരണത്തിൽ നിന്ന് യഥാർത്ഥ ആരാധനയിൽ നിന്ന് വിട്ടുപാടുന്ന അവസ്ഥകളിലേക്ക് പ്രാർത്ഥികർത്താവമേ അറ്റ് എനിസ്റ്റ് എന്ത് വില കൊടുത്ത ലോകത്തിനേക്ക് കൊടുക്കുവാൻ ലോകത്തിലേക്ക് നിത്യരക്ഷാ മാർഗമായി സമൂഹത്തിലെ സമൂഹത്തിലെ സംരഭ്യമാക്കുവാൻ എന്റെ സുവിശേഷത്തിന്റെ ഉപകരണമാക്കണമേടിയ കർത്താവിനെ ജനതയെ ഈ പ്രതീക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഉയർത്തിയതിന് അമ്മയ്ക്കും തിരുമുകാരനും കൊടാനുകൂടി നന്ദി പറയുന്നു എൻ്റെ പേര് ഷീബ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കൊടകര ചെമ്പുച്ചെറ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് നവംബർ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ആദ്യമായി എനിക്കുണ്ടായ സാക്ഷി രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് മൈഗ്രെയിൻ്റെ തലവേദനയായിരുന്നു ഞാൻ എന്നെ കുറേ ഹോസ്പിറ്റലിലൊക്കെ കാണിക്കുകയുണ്ടായി പക്ഷേ എനിക്കൊരു കുറവുണ്ടായിരുന്നില്ല ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്കത് മാറിക്കിട്ടിയത് എന്ന് പൂർണ്ണ ബോധ്യമുണ്ട് കാരണം നമ്മൾക്ക് ഇവിടെ ഉടമ്പടി എടുക്കുമ്പോൾ ബുധനും ശനിയും നമുക്ക് നമ്മൾ ഉപവാസം എടുക്കുമല്ലോ അപ്പോൾ ഉപവാസം എടുക്കുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഞാൻ ഉപവാസം എടുത്തപ്പോൾ എനിക്ക് ഛർദി തലവേദന ബി പി നോർമല കുറയിൽ വളരെ പ്രശ്നങ്ങളുണ്ടായി ഞങ്ങളൊരു ഹിന്ദു മതത്തിൽ പെട്ടതാണ് അപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായി അവൾ അവൾക്ക് ബി പി കുറവാണ് അവൾ ഭക്ഷണം കഴിക്കാണ്ട് ഉപവാസം എടുത്തു ഇതേ പ്രശ്നങ്ങളായി എന്നുള്ള വളരെ വിപ്ലവങ്ങളുണ്ടായി അപ്പോൾ ഞാൻ അമ്മയെ വളരെ ഞാൻ വിശ്വസിച്ചു അമ്മേനെ അമ്മമാതാവിൻ്റെ ആ ശക്തിനെ എനിക്ക് വളരെ ബോധ്യം ഉണ്ടായിരുന്നു ഞാൻ അമ്മ മാതാവിനോട് കരഞ്ഞപേക്ഷിച്ചു എൻ്റെ അമ്മ മാതാവെ എനിക്ക് അടുത്ത പ്രാവശ്യം ഉപാസം എടുക്കുമ്പോഴേക്കെങ്കിലും എനിക്ക് വീട്ടിലെ വഴക്കൊക്കെ കണ്ടിരിക്കാം അമ്മ മാതാവ് എന്നെ അനുഗ്രഹിക്കണം അവർക്ക് എന്നെ സാക്ഷിയായി വീട്ടിൽ എന്നെ ഉയർത്തണം എനിക്കൊരു പ്രശ്നം ഉണ്ടാവരുത് അമ്മ മാതാവെ ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചു എപ്പോഴാണോ എൻ്റെ ഈ മൈഗ്രൈൻ്റെ ഈ തലവേദന ഈ പ്രശ്നം മാറുന്നതെന്ന് ഞാൻ പോലും അറിഞ്ഞില്ല ഞാൻ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും ഉപവാസം എടുക്കും എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല പിന്നീട് എനിക്കുണ്ടായ രോഗസൗഖ്യം അമ്മ മൈഗ്രേം വരുമ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് എനിക്കൊരാളെ ശബ്ദം കേട്ടുടാ എനിക്ക് ഭയങ്കര ഛർദിയായിരിക്കും ഛർദിച്ച് ഛർദ്ദിച്ച് ഞാൻ ബ്ലഡ് വരെ ഛർദ്ദിക്കാറുണ്ട് ആ നിമിഷം തന്നെ എനിക്ക് ബി പി വളരെ ലോ ആവും അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ് ഉറങ്ങാനൊന്നും പറ്റില്ല ഒരു നേരം കാലത്തൊക്കെ ആയിരിക്കും ഞാൻ ഉറങ്ങുക അത് കഴിഞ്ഞ് കുറേ നേരം വെളുക്കുമ്പോഴൊക്കെ ആയിരിക്കും എനിക്ക് കുറയുക ആദ്യം ഇത് മാസത്തില് മൂന്ന് മാസത്തിൽ ഒരിക്കലൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ പിന്നീട് എനിക്കത് ഒരു മാസത്തിലായി പിന്നെ എനിക്ക് ആഴ്ചയിൽ അത് മൂന്ന് പ്രാവശ്യമായി അങ്ങനെ എനിക്ക് വളരെ വളരെ കൂടി ഞാനിവിടെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തിട്ട് ഞാനിതൊന്നും നിയോഗം വെച്ചില്ല എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ നിയോഗം വെക്കി ഉണ്ടായില്ല ഞാൻ ഈ ഉപ ഉപവാസം എടുത്തപ്പോഴാണ് ഞാൻ ഈ കാര്യം ശ്രദ്ധിച്ചതും വീട്ടിൽ വഴക്കുണ്ടായപ്പോഴാണ് ഞാൻ ഈ കാര്യം ഓർത്തത് പോലും അത് മാറി കിട്ടി എൻ്റെ അമ്മ മാതാവ് എന്നെ ഒക്കെ അനുഗ്രഹം കഴിഞ്ഞു കനിഞ്ഞ അനുഗ്രഹിച്ച് എനിക്കത് മാറിക്കിട്ടി പിന്നീട് എനിക്കുണ്ടായ രോഗസൗഖ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മൂന്ന് വർഷക്കാലമായി ആമാശയത്തിൽ നീർക്കെട്ടായിരുന്നു അത് വരുമ്പോഴത്തെ ഒരു വലിയ അവസ്ഥയായിരുന്നു ആ ആമാശയത്തിൽ നീർക്കെട്ടായിരുന്നു എന്നുള്ളൊരു അവസ്ഥ വീട്ടിലാർക്കും അറിയുന്നുണ്ടായിരുന്നില്ല എനിക്ക് ഉറങ്ങാൻ പറ്റില്ല ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല വീട്ടിലൊറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല എന്തിനും പറയണേ ബാത്റൂമിൽ പോലും എനിക്ക് വാൽ അടച്ചിട്ടിരിക്കാൻ പറ്റില്ല എനിക്ക് വളരെ മാനസികമായ പോലെ ഒരു വിഭ്രാന്തി അസ്വസ്ഥത എന്തൊക്കെയാ എനിക്ക് പറയാൻ ഞാൻ അറിയാം പറയാൻ സാധിക്കില്ല ഭക്ഷണം കഴിക്കാൻ പറ്റില്ല വീട്ടിലൊരിക്കലും ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല ഞാനങ്ങനെ ഓടി നടക്കുകയായിരുന്നു ലാസ്റ്റ് എന്നെ കൗൺസിലിങ്ങിന് വരെ കൊണ്ടുപോയി അമ്മയ്ക്ക് മാനസികമായ എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞു പിന്നീട് കൊളോണിയോസ്കോപ്പി ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ നീർക്കെട്ട് വന്നിട്ടുള്ള ഒരു ഗ്യാസ് എല്ലാവരെയും കയറിയിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു എന്ന് അറിയേണ്ടത് പക്ഷേ ഇവിടെ വന്നതോടുകൂടി എനിക്ക് ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല എനിക്കിപ്പോൾ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാം എനിക്ക് വീട്ടിലാരും ഇല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്താൽ എനിക്ക് യാതൊരു വക പ്രശ്നങ്ങളും വീട്ടിലിപ്പോൾ ആർക്കും യാതൊരു പ്രശ്നങ്ങളുമില്ല എനിക്ക് കൃപാസനത്തിലേക്ക് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എപ്പോൾ വേണമെങ്കിലും വിടും ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നിട്ട് കൂടി എൻ്റെ ഈ വ്യത്യാസം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി അവരെല്ലാവരും അമ്മമാതാവിനെ ഉറച്ചു വിശ്വസിക്കുകയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഒക്ടോബർ മാസത്തിലാണ് ഇവിടെ ആദ്യമായിട്ട് വന്നത് അപ്പോൾ ഈ കൃപാസനം ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും എനിക്കിവിടെ ആലപ്പുഴയ്ക്ക് ഒന്നും ഞാൻ ഒരിക്കലും തന്നെയൊന്നും വന്നിട്ടില്ല ഞാൻ എങ്ങനെ വരും എൻ്റെ മാതാവേ എനിക്കിവിടെ വരണം എന്നുണ്ടല്ലോ എന്ന് ഞാൻ മനസ്സിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു പക്ഷേ പ്രാർത്ഥനയൊന്നും കാര്യങ്ങളൊന്നും എനിക്കറിയില്ലെങ്കിലും ഞങ്ങൾ ഹിന്ദുക്കളല്ലേ പക്ഷേ ഞാൻ എൻ്റെ അമ്മ മാതാവേ ഈശോയെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു പണ്ടിനാലെ തന്നെ എനിക്ക് എന്താ ആരുടെ സങ്കടം കണ്ടാലും വിഷമം കണ്ടാലും ഞാൻ ഈശോനെയാണ് ഞാൻ എപ്പോഴും ആലോചിക്കുക എൻ്റെ ഈശോ നമുക്ക് വേണ്ടി അനുഭവിച്ച ഈ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ഈ നിസ്സാര പ്രശ്നങ്ങൾക്ക് എന്ന് വിചാരിച്ചു ഞാൻ സ്വയം സഹനം എനിക്ക് ഉണ്ടായിരുന്നു അങ്ങനെയാണ് ഞാൻ എൻ്റെ തൊട്ട് അയിലക്കത്ത് മൂന്ന് വർഷമായിട്ട് കാസർഗോഡിൽ നിന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു ഞങ്ങൾ ഒരിക്കലും അവരെ പരിചയപ്പെട്ടിട്ട് പോലുമില്ല പക്ഷേ എങ്ങനെയോ ഞാൻ ആ പരിചയപ്പെട്ടു ഇവിടുത്തെ കാര്യം പറയുണ്ടായി ആ കുട്ടി ഉടമ്പടി എടുത്തിട്ട് ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നപ്പോൾ എങ്ങനെയും ഇങ്ങോട്ട് തന്നെ വരാന്നുള്ള വിഷമത്തിലായിരുന്നു മാതാവിനോട് ഞാൻ കരഞ്ഞപേക്ഷിച്ച് മനസ്സിൽ പ്രാർത്ഥിച്ച പ്രകാരം ഞാനിവിടെ കാറിനാണ് കല്ലിയേറ്റങ്ങര വരെ ട്രെയിന് ഞാൻ വരാൻ വേണ്ടിയിട്ട് ആ കുട്ടിയുടെ ഇതിൽ വന്നത് ട്രെയിനിന് ടിക്കറ്റ് ആ കുട്ടി ബുക്ക് ചെയ്തു ഞങ്ങളിവിടെ വരികയുണ്ടായി ഞാനിവിടെ എങ്ങനെയാണ് എത്തിയെന്ന് പോലും എനിക്ക് ഇപ്പോഴും അത്ഭുതമാണ് അമ്മ മാതാവ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇതുപോലെ പട്ടുകുടയും എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഉടമ്പടി എടുക്കുന്നത് ഇങ്ങനെയാണെന്ന് പോലും ഞാൻ കണ്ടിരുന്നു പിന്നെ ഞാൻ ഉടമ്പടി എടുത്തപ്പോഴാണ് അത് ഞാൻ കണ്ടിരുന്നത് സത്യമാണ് എന്നുള്ളത് എനിക്ക് ബോധ്യമായത് പിന്നീട് എനിക്കുണ്ടായത് എൻ്റെ അമ്മയുടെ ഒരു രോഗസൗഖ്യാണ് എൻ്റെ അമ്മയ്ക്ക് എൺപത്തി അഞ്ച് വയസ്സാവണം ഞങ്ങൾക്ക് വീട്ടമ്പലം കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ് അപ്പോൾ ഞാൻ ഉടമ്പടി തൈലെടുത്തിട്ട് ഞാൻ അമ്മോട് പറഞ്ഞു അമ്മ അതിനു മുന്നേ ഞാൻ അമ്മോട് പറഞ്ഞിരുന്നു അമ്മേ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം ഈ മുഴ വലിയ മുഴയാണ് അതിൻ്റെ മുകളിലേക്കൂടെ ഈ കൈത്തണ്ട ഒരു ഞരമ്പും കൂടി കയറി കിടക്കുന്നുണ്ട് നമുക്ക് എന്തായാലും ഡോക്ടറെ കാണാം ഇത് എന്തായാലും സർജറി ഒക്കെ വേണ്ടി വരും അപ്പോൾ അമ്മ പറഞ്ഞു അതൊക്കെ കണ്ടു കണ്ടുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ബയോസ്പിക്ക് അയക്കാൻ പറയും അത് വലിയ പ്രശ്നമാവും അതൊന്നും ഈ എൺപത്തഞ്ചാം വയസ്സിലൊന്നും അത് സാധ്യമല്ല വേണ്ട എനിക്ക് ഇത്ര പ്രായമൊക്കെ എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു അമ്മ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ പെറ്റമ്മയേക്കാൾ കൂടുതലും ഞാനിപ്പോൾ എൻ്റെ അമ്മ മാതാവിനെ വിശ്വസിക്കുന്നു ഞാൻ വിശ്വാസപ്പമാണ് ഞാൻ തൈലം പരട്ടാം അമ്മ അതെന്തായാലും വിശ്വസിച്ച് സ്വീകരിക്കണം എന്ന് പറഞ്ഞു അമ്മ പറഞ്ഞു നീ പോയതല്ലേ ഞാൻ എന്തായാലും സ്വീകരിക്കാം ചെയ്യാൻ പറഞ്ഞു ഞാനത് അങ്ങനെ തൈലം പുരട്ടി രണ്ടു നേരം തൈലം പുരട്ടി ഇപ്പോൾ ഒരു നാല് അഞ്ചും മാസത്തോളം ആയിട്ടുണ്ട് സ്ഥിരം വരട്ടാൻ സാധിക്കില്ല കാരണം അമ്മ വേറെയും ഞാനിവിടെ കല്യാണം കഴിച്ചു കൊടുത്തായിരുന്നു അപ്പോൾ എൻ്റെ അമ്മേനെ ഇവിടെ ഒരു മാസമൊക്കെ കൊണ്ടു നിർത്തുമ്പോൾ ഞാനത് സ്ഥിരം ചെയ്യുമായിരുന്നു അങ്ങനെ ഇപ്പോൾ ആ മഴ പതിയെ പതിയെ ഇല്ലാതായി ഇപ്പോൾ തീർത്തും ഇല്ല ആ മുഴ തീർത്തു മാറി അപ്പോൾ വീടിൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കും അമ്മയുടെ കൈമുളത്ത് ഇത്ര വലിയ മുഴ എങ്ങനെ മാറിയെന്ന് ചോദിക്കും അപ്പോൾ അമ്മ പറയും അത് അവൾ കൃപാസനത്തിൽ പോയി മാതാവിൻ്റെ തൈലം പരട്ടിയത് കൊണ്ട് മാത്രമാണെന്ന് അമ്മ ഇപ്പം എല്ലാവരോടും പറയും അപ്പോൾ അമ്മേനെ ഇവിടേക്ക് അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഇപ്പോൾ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് അമ്മ മാതാവിനെ കാണണം എന്ന് എൻ്റെ അമ്മ ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ എത്തിക്കാനായിട്ട് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിക്കുന്നു ഞാൻ കൂടുതലായിട്ട് വിശ്വസിക്കുന്നു അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ തന്നെ എനിക്ക് കുറേ അനുഭവങ്ങൾ ദൈവാനുഗ്രഹങ്ങൾ മാതാവ് എൻ്റെ ഉണ്ടെന്ന് എനിക്ക് കാണിച്ചു തന്നിട്ടുള്ള അനുഭവങ്ങൾ എനിക്കുണ്ട് അതുകൂടെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പത്രം കൊണ്ടു എടുക്കുമായിരുന്നു അവിടെ ഒരു എൻ്റെ സഹോദരനല്ല എന്നാൽ ഞാൻ അറിയും അവർക്കൊരു ആക്സിഡൻ്റ് വന്നപ്പോൾ ഞാൻ അവരെ സാമ്പത്തികമായി സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ് പത്രമൊക്കെ കൊണ്ടുപോയി പോയപ്പോൾ പത്രമൊക്കെ കഴിഞ്ഞു ഒരു മൂന്ന് വാർഡിൽ ഞാൻ നമ്മുടെ തൈലം എല്ലാം ഉണ്ട് എൻ്റെ ഉപ്പൊക്കെ ഉണ്ട് പത്രം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടി അമ്മ മാതാവിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തൈലം പുരട്ടി ഞാൻ അവർക്ക് പ്രാർത്ഥിച്ചു അപ്പോൾ അതിലൊരു മകൻ ആക്സിഡൻറ്റ് വന്നിട്ട് രണ്ട് ദിവസം മുന്നേ രണ്ട് ദിവസമല്ല ഒരു ഒരാഴ്ചയിലധികമായി എന്നാ പറഞ്ഞേ അവർ അവർക്ക് സ്ഥിരം ഒരു സ്വബോധമില്ല പിച്ചിൻപായൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുകയാണ് അപ്പോൾ ആൾക്ക് സർജറി ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല അപ്പോൾ കയ്യും കാലും ഒക്കെ കെട്ടി ഇനക്ക് എടുക്കുകയാണ് ആ മകൻ അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി ഞാൻ ഓടിച്ചെന്നു ആ മകൻ്റെ അടുത്തേക്ക് ചെന്നു അതിൻ്റെ ഭാര്യ അവിടെ ഒന്ന് കരയുന്നുണ്ട് ഞാൻ അവൻ്റെ ചെവിയിൽ പറഞ്ഞു നീ അമ്മ മാതാവിനെ നല്ലോണം പ്രാർത്ഥിക്കണം ഇത് അമ്മ മാതാവിൻ്റെ വിശുദ്ധ തൈലമാണ് ഞാൻ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥി പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിത് പ്രയോഗിക്കുന്നത് അപ്പോൾ അവനിങ്ങനെ കരയുന്നുണ്ട് അവിടെ കിടന്ന് എൻ്റെ കയ്യും കാലം അഴിച്ചിടൂ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് ഞാൻ വിശ്വാസ പ്രമാണം ജെല്ലി തൈലം പുരട്ടിപ്പോന്നു അതുപോലെ തന്നെ ആ വാർഡിൽ കുറേ പേര് ഓർത്ത അത് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരിതാണ് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നവർ അവരൊക്കെ ഞാൻ തൈലം പരട്ടി പ്രാർത്ഥിച്ചു അവിടെ നിന്ന് പിറ്റേ ദിവസം വിളിച്ചവർ ചേച്ചി പറഞ്ഞു ആ മകന് സൗഖ്യമായി ആ കുട്ടിക്ക് ഓർമ്മ വന്നു ഇന്ന് അവന് ഓപ്പറേഷൻ ആണെന്ന് അങ്ങനെ വിളിച്ചു പറഞ്ഞു അങ്ങനെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ എനിക്ക് തന്നെ കുറേ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട് പിന്നെ എനിക്ക് ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ റാലിയിൽ പങ്കെടുക്കുന്നുണ്ടായി റാലിയിൽ പങ്കെടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒക്ടോബറിലായിരുന്നല്ലോ റാലി നവംബറിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് അപ്പോൾ ഞാൻ വിഷമിച്ചു എൻ്റെ മാതാവേ വീട്ടിലെല്ലാവരും എങ്ങനെയാണ് വിശ്വസിക്കുക എനിക്ക് എന്തായാലും ഉടമ്പടി ഉടമ്പടി എന്നാണ് എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും ഇത് കണ്ടിട്ടുണ്ട് എനിക്ക് എന്തായാലും ഉടമ്പടി എടുക്കണമല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു അപ്പോൾ വെളിപ്പിന് അഞ്ച് മണിക്ക് എൻ്റെ ഹസ്ബൻഡിന് ഞാൻ കാപ്പി കൊടുത്തിട്ടിങ്ങനെ പുറത്ത് കട്ടിലും ഇരുന്ന് കാപ്പി കുടിക്കുമ്പോൾ ചേട്ടാനോട് പറഞ്ഞു ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ടല്ലോ ഇവിടെയെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ മെയിൻ റോഡിന്റെ അടുത്ത വീടായ കാരണം പറഞ്ഞു വല്ല പെർഫ്യൂം അടിച്ചിട്ട് പോകേണ്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് അവിടെയൊക്കെ ചെന്ന് നോക്കി പക്ഷെ അങ്ങനെയൊന്നുമില്ല പക്ഷെ എനിക്കത് ഭയങ്കര വിശ്വാസത്തിന് ഒരു തെളിവുണ്ട് കാരണം ഞാൻ അടുക്കളയിൽ ദോശയ്ക്കിട്ടിലേക്ക് മാവ് ഇങ്ങനെ കൂട്ടി വെച്ചപ്പോൾ ഇങ്ങനെ പുളിച്ച ദോശ അടി മാവിൻ്റെ മണം അതിന് മുന്നേ എനിക്ക് എനിക്കുണ്ടായിരുന്നുള്ളൂ പക്ഷെ ഞാൻ പുറത്തുനിന്ന് വന്ന് പിന്നെ ഞാൻ നോക്കുമ്പോൾ ശരിക്കും ആ മുല്ലപ്പൂവിൻ്റെ മണം ഇങ്ങനെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഹാളിലേക്ക് ഇങ്ങനെ ഒഴുകി പോകുന്നത് എനിക്ക് ശരിക്കും വ്യക്തമായിട്ട് ഞാനൊരു സെക്കൻഡോളം ഞാൻ അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞു അപ്പോൾ എൻ്റെ ചേട്ടന് ഭയങ്കര വിശ്വാസമായി ഷീബ എന്നെൻ്റെ മാതാവ് ഭയങ്കര മാതാവ് തന്നെയാണ് അത് മാതാവിനെ വിശ്വസിക്കാണ്ട് തരല്ലാന്ന് പറഞ്ഞു ഇപ്പം എൻ്റെ ചേട്ടൻ്റെ കഴുത്തിലൊക്കെ കാശുരൂപമുണ്ട് രണ്ടു നേരം ഞാൻ പ്രാർത്ഥനയോടൊപ്പം വന്ന് പ്രാർത്ഥിക്കും ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലി തൈലം പുരട്ടും പറഞ്ഞാൽ തീരാത്തത്ര എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് റോസപ്പൂവ് അതുപോലെ തന്നെ പ്രാവ് അതുപോലെ തന്നെ അങ്ങനെ കുറേ കുറേ മെഴുകുതിരിയിലൊക്കെ എനിക്ക് വരാറുണ്ട് അപ്പോൾ ഞാൻ ഉടമ്പടി അടുത്ത് ഇങ്ങനെ പ്രാർത്ഥനയിലാണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ അടുത്തുള്ളവരൊക്കെ വരും എൻ്റെ അടുത്തേക്ക് വരും അവർക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും എന്നെ അത്ര ഓർമ്മ വരിക അവരോടി വന്ന് പറയും അപ്പോൾ ഞാൻ മാതാവിനെ കുറിച്ച് പറയും ഞാൻ പ്രാർത്ഥിക്കാൻ പറയും അപ്പോൾ ഞാൻ അവർ പറയുന്നത് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അവർക്ക് മാതാവ് കൂടെ ഉണ്ടെന്ന് ഫീൽ ചെയ്യാറുണ്ട് പറഞ്ഞു മൂന്നാല് പേര് ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്തു പോയിട്ടുണ്ട് ജപ്തിയുടെ പ്രശ്നങ്ങൾ വന്നിട്ട് സോൾവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു അതുപോലെ തന്നെ രണ്ട് കൂട്ടുകാരികൾ അവരുടെ അമ്മ കുട്ടികൾക്ക് മക്കളില്ലാണ്ട് ഒരു അഞ്ചാറ് വർഷമൊക്കെ ആയി അവർ വന്ന് കരയും അപ്പം ഞാൻ പറയും നിങ്ങൾ നോക്കിക്കോ അടുത്ത മാസം തന്നെ നിങ്ങളുടെ മകൾ പ്രഗ്നൻ്റ് ആവും ഞാൻ അത്രയും തന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ അപ്പോൾ അവരെ വിചാരിച്ചിട്ട് ഞാൻ തന്നെ എനിക്ക് തൈല ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രയോഗിക്കാറുണ്ട് അവർക്കൊക്കെ വിശേഷമായി അവരൊക്കെ പ്രസവിക്കാറായി അതുപോലെ തന്നെ എനിക്ക് കുറേ കുറേ സൗഖ്യങ്ങൾ എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട് പല്ലുവേദന അതുപോലെ തന്നെ ബി പിയിലെ പ്രശ്നങ്ങൾ അതുപോലെ തന്നെ ഒരു ദിവസം ചോറിറക്കി കൊണ്ടുപോകുമ്പോൾ കൈ തെറ്റി മറിഞ്ഞു വീണു പക്ഷെ എൻ്റെ കാലു മുളയ്ക്ക് ഒരിക്കലും അത് വീണില്ല അമ്മ മാതാവ് അത് താങ്ങി വെച്ച പോലെ അതുപോലെ എനിക്ക് കുറേ കുറേ അനുഭവങ്ങൾ ഞാൻ ആർക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അവർക്കൊക്കെ രോഗസൗഖ്യം ഉണ്ടാകുന്നുണ്ട് അമ്മമാതാവ് ഈ പ്രതീക്ഷകരുടെ സാക്ഷിയാക്കി മാറ്റിയതിനെ ഞാൻ ടാന കൂടി നന്ദി പറഞ്ഞു